ഹായ് ഹലോ. അപ്പോൾ ഇതാ ഞാൻ ഒരുപാട് ദിവസത്തിന് ശേഷം, ഒരുപാട് ദിവസം എന്ന് പറഞ്ഞാൽ ഈ ഒരാഴ്ച എനിക്ക് തീരെ വീഡിയോ ഇടാൻ പറ്റിയില്ല. മക്കളെയും കൊണ്ട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലും കൊണ്ട് കളി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഗാർഡൻ വിശേഷങ്ങളാണ്. എൻ്റെ ഗാർഡൻ കാണുമ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട്, എന്താണ് നിങ്ങൾ പോട്ട് മിക്സ് ചെയ്യൽ, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യൽ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളെ ഗാർഡൻ്റെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടേനും അതൊരു വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് ഈ ഒരു സ്റ്റാൻഡിൻ്റെ വീഡിയോ ഞാൻ മുതലേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ അതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മഴയൊക്കെ കഴിഞ്ഞാൽ നമുക്കതൊന്ന് പെയിൻ്റ് അടിക്കണം. അപ്പോൾ അനിയൻ അത് പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മളെ നോമ്പിൻ്റെ അന്നേരം കേട്ടോ. നമ്മളെ റജബ് 27-ന് നോമ്പിൻ്റെ അന്നേരം കേട്ടോ. അപ്പോൾ അന്ന് നോമ്പുറക്കെ ഒരു ചെറിയൊരു നോമ്പ് തുറേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അന്ന് നമ്മൾ ഫുഡായിട്ട് നെയ്ച്ചോറും കോഴിക്കറിയൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ. അങ്ങനെ നോമ്പും കാര്യങ്ങളൊക്കെ തുറന്നതിന് ശേഷം ഇതാ അനിയൻ ഇവിടെ നമ്മളെ പെയിൻ്റടി തകൃതിയായിട്ട് നടക്കുക കേട്ടോ. അപ്പോൾ രാത്രിയായിട്ടും അവന് ലൈറ്റൊക്കെ ഇട്ടിട്ട് അവനത് സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ അവൻ ഇന്ന് തലേ ദിവസം സെറ്റാക്കി തന്നാലേ നമുക്ക് പിറ്റേ ദിവസം നമുക്ക് ഗാർഡൻ ഒന്ന് മാറ്റി സെറ്റ് ചെയ്യണ്ട കേട്ടോ. കാരണം നമ്മളെ മഴയൊക്കെ കഴിഞ്ഞാൽ നമ്മളെ കുറേ പോട്ടൊക്കെ മാറ്റിയിട്ട് നമ്മളെ മണ്ണും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ ആയപ്പോൾ ഇതാ മക്കൾക്കൊക്കെ ഭയങ്കര ഒരു ഇത്, കാരണം ഇതിൽ ചെടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്ത പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അയ്യോ നമ്മളെ സ്റ്റാൻഡിൽ നമ്മൾ അപ്പുറത്തെ വീടിൻ്റെ നമ്മളെ വേറൊരു സൈഡിലായിരുന്നു കേട്ടോ ഉള്ളത്, വലത് സൈഡിൽ. അപ്പോൾ നമ്മളത് എടുത്തിട്ടിപ്പം മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അവിടെ നല്ല വെയിൽ വരുമ്പോൾ നമ്മളെ അധികം വെയിൽ പറ്റില്ലാത്ത ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും അത് ആദ്യം വെച്ചൊരു സ്ഥലത്തേക്ക് തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ സ്റ്റാൻഡൊക്കെ ഇപ്പുറത്തോട്ട് മാറ്റിയിട്ട് നമ്മളിതിലേക്ക് ചെടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരേപോലത്തെ പോട്ടുകൾ ഉള്ളതുകൊണ്ട് അത് നമ്മൾ ഒരേ അങ്ങനെ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിലൊന്നും ഇല്ല കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഭാഗ്യത്തിന് നമ്മൾ മേടിക്കലുണ്ട് കേട്ടോ മണ്ണ്. ഇന്നിപ്പം നമുക്ക് കിട്ടിയിട്ടില്ല അതിന്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുത്തു. അപ്പോൾ ഞാൻ ഈ ഒരു പോട്ട് കുറേ ആയിട്ടോ വാങ്ങിയിട്ട് നമ്മളെ കീഴൂർ ചന്ത നടന്നിട്ടുണ്ട് ആ സമയത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു മണി പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായിട്ട് അവിടെ വാങ്ങി വെച്ച് നമ്മൾ അതിൻ്റെ ഒരു എന്തായാലും നമ്മൾ ചെടിയും കാര്യങ്ങളൊക്കെ മാറ്റുമ്പോൾ സെറ്റ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഈ ഹോൾസിലൊക്കെ ഓരോരോ കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് കരിയിലിട്ട് കൊടുക്കാം കേട്ടോ. കരിയിലിടുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ മണ്ണ് ഇങ്ങനെ കട്ടിയായി പോകില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ണ് നല്ല സോഫ്റ്റായിട്ട് നന്നാല്ലോ നല്ല വേരും കാര്യങ്ങളൊക്കെ ഇറങ്ങുക. അങ്ങനെ ഇത് നമ്മൾ നല്ല അടിപൊളി ചുവന്ന മണ്ണുണ്ടേന് കേട്ടോ. അത് ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ കരിയിലയും മണ്ണും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മളെ മണി പ്ലാന്റൊക്കെ ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ സ്റ്റാൻഡിലും ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഇതിന് മേലത്തെ സ്റ്റാൻഡിൽ കൂടി സെറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ഇനിയിപ്പം കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാനുണ്ട്. അതേപോലെ തന്നെ ചാണകപ്പൊടി നമുക്ക് അപ്പുറത്തുനിന്ന് തുഷാരേച്ചി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർക്ക് പശുവുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് എപ്പോഴും വാങ്ങാറുള്ളത്. അങ്ങനെ ഞാൻ ഇതിന് മുന്നേ ഗ്ലാസ്സിൽ കുറച്ച് ഇലകൾ വെച്ചിട്ട് നമ്മളെ വേര് വരാൻ വേണ്ടിയിട്ട് മണി പ്ലാന്റിൻ്റെ ഇലകൾ വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് വേരൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഹാങ് ചെയ്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ കുറേ ആയിട്ട് അതും അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ നമ്മളിതാ മണ്ണൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മണി പ്ലാന്റ് അതിലിട്ടു. എടുക്കുമ്പോൾ നമ്മളെല്ലാം ഒന്നായിട്ടായിട്ട് എടുക്കുക. കാരണം ഇതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു ഒന്നിട്ട് ദിവസമല്ല 2 ദിവസമൊക്കെ വേണ്ടി വരും കേട്ടോ. ഒരു ഫുൾ ഡേ എടുത്തിട്ടും തീരുന്നില്ലേന് കേട്ടോ. നമ്മളിങ്ങനെ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് പോലെയല്ല കേട്ടോ. ഒരു ദിവസത്തെ 2 ദിവസത്തെ മെനക്കേടുണ്ട് കേട്ടോ നമ്മളൊരു ഗാർഡൻ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവരെ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ നോക്കണം. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ എടുത്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിൽ കുറച്ച് ചാണകപ്പൊടി ഉണ്ടായിന് കേട്ടോ. അതിൻ്റെ വീട്ടും കൂടി ഞാൻ കാണിച്ചു തരും കേട്ടോ. ഞാൻ ചാണകക്കുണ്ടിലൊക്കെ വീണടോ. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു പോട്ടിൽ നമ്മൾ CC പ്ലാന്റില്ലേ ബ്ലാക്ക് ഉണ്ടായിന് കേട്ടോ നമ്മളെ കയ്യിൽ. അപ്പോൾ അത് നമ്മളൊന്ന് സെറ്റ് ചെയ്യാണ്. അമ്മായി ആട്ടോ സെറ്റ് ചെയ്യുന്നത്. ഞാൻ ബാക്കിയൊക്കെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മക്കളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ CC plant നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് കുറേ തൈ ഉണ്ട് കേട്ടോ. CC പ്ലാന്റിൻ്റെ നമ്മളടുത്ത് നമ്മളെ ഗ്രീനും ഉണ്ട്, അതേപോലെ തന്നെ ബ്ലാക്കും ഉണ്ട്. ബ്ലാക്ക് നല്ല രസമാണ് കാണാനൊക്കെ കേട്ടോ. അങ്ങനെ ഇതാ ബാക്കിയുള്ള പോട്ടിന് വേണ്ടിയിട്ട് ഓർക്കിഡും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ മാത്രമാണ് സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോഴേക്കിനെ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും അമ്മായി ഇതാ നമ്മളെ ചാണകമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചാണകത്തിൻ്റെ മുതലാളി ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചാണകം നന്നായി വാരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കണ്ടു ഉണങ്ങിയിട്ട് നിൽക്കുകയല്ലേ. അപ്പോൾ ഞാനത് കുറച്ചുകൂടി മേലോട്ട് കയറിയാൽ ഇതാ വീണ് കാല് ഫുള്ളായിട്ടങ്ങ് പോയി. ഞാൻ പേടിച്ച് വീണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാലൊക്കെ കഴുകി അങ്ങനെ ഇതൊക്കെ എടുത്ത് വന്നു കേട്ടോ. അപ്പോഴേക്കും നല്ല കഞ്ഞി, ചോറും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കഞ്ഞിയും കപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങളും കഴിച്ച് മക്കൾക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഇതാ നമ്മൾ പോട്ടിൻ്റെ മിക്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും അതേപോലെ തന്നെ മണ്ണും ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മളെല്ലാ പോട്ടും നമ്മൾ റീസെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ 2-3 സ്റ്റാൻഡിൽ 2-3 പോട്ടും കൂടി നമുക്ക് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ മണി പ്ലാന്റും ഈ ഒരു പ്ലാന്റിൽ ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സ്റ്റാൻഡ് എടുത്ത ഭാഗത്തേക്ക് നമുക്ക് വേറെ ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മരത്തിൻ്റെ കഷ്ണവും കല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ കേട്ടോ മാറ്റി മാറ്റി വെക്കുക. അങ്ങനെ ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു മോഡലുള്ള ഓർക്കിഡില്ല, ഇതിൻ്റെ പേരെനിക്ക് അത്ര അറിയില്ല. അപ്പോൾ ഈ ഒരു മോഡൽ ഇതിപ്പോൾ നല്ല കാടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലുള്ള മൊത്തം ഓർക്കിഡും പ്ലാന്റ്സൊക്കെ നമ്മൾ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുള്ള് എടുത്തിട്ടുണ്ടോ. കാരണം ഇപ്പോൾ ഇതിലൊരു മണ്ണ് പോലും ഇല്ലേന് കേട്ടോ. നമ്മൾ ഓരോ ചട്ടിയിൽ നിന്ന് ഇളക്കും തോറും വേര് മാത്രമായിട്ട് നിൽക്കേന് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ നമ്മൾ മണ്ണും കാര്യങ്ങളൊക്കെ എല്ലാ ബോട്ടിലും നിറച്ചതിന് ശേഷം ഇപ്പം അമ്മ ഇതാ നമ്മളെ ഓർക്കിഡിൻ്റെ ഓരോരോ വേരല്ല ഒരു അടക്ക പോലത്തെ ഒരു വിത്തുണ്ട് കേട്ടോ. ആ ഒരു വിത്തും കാര്യങ്ങളൊക്കെ വേറെ വേറെ ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും എല്ലാത്തിലും റീസെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് റീസെറ്റ് ചെയ്യുന്ന വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പം അടുത്ത് എന്നോട് ഒരാൾ ചോദിച്ചിട്ടോ എന്താണ് നിങ്ങൾ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കലെന്ന്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ചാണകപ്പൊടിയും മണ്ണും ചകിരിച്ചോറും കേട്ടോ മിക്സ് ചെയ്യലുള്ളത്. അപ്പോൾ ചകിരിച്ചോറ് ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കേണ്ട തിരക്ക് കാരണം ഇതിപ്പോൾ എല്ലാം കൂടി നമ്മളൊരു ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു 6 മണി 7 മണിയൊക്കെ ആകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ അടിപൊളിയായിട്ട് നമ്മളെ പോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ശരിക്കും രണ്ട് സൈഡിലത്തെ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. എല്ലാം കൂടി ഒന്നായിട്ടെടുത്താൽ നമ്മളെ കഥ തീരും. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഭാഗത്തും അതേപോലെ തന്നെ നമ്മളെ സ്റ്റാൻഡും മാറ്റിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.